ഫലസ്തീൻ-ഇസ്രായേൽ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി യു എ ഇയിലെത്തി. അബുദാബിയിൽ യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദുമായി കൂടിക്കാഴ്ച നടത്തി. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ വിഷയത്തിൽ യു എ ഇയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു കൂടിക്കാഴ്ച.
ഫലസ്തീനിൽ വെടിനിർത്തലും സമാധാനവും സാധ്യമാക്കാൻ കൂട്ടായ ശ്രമങ്ങളുണ്ടാകണമെന്ന് യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗീദോ വൻ സാറിനോട് പറഞ്ഞു. മേഖല മുമ്പെങ്ങുമില്ലാത്ത സംഘർഷവും അസ്ഥിരതയുമാണ് അനുഭവിക്കുന്നത്. ഫലസ്തീനിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതും സംഘർഷം വ്യാപിക്കുന്നതും തടയേണ്ടതുണ്ട്. തടവുകാരെ പരസ്പരം കൈമാറി വെടിനിർത്തൽ സാധ്യമാക്കാൻ ഖത്തറും ഈജിപ്തും യു എസും നടത്തുന്ന ശ്രമങ്ങൾക്ക് യു എ ഇയുടെ പിന്തുണയുണ്ടാകുമെന്ന് ഷെയ്ഖ് അബ്ദുള്ള വ്യക്തമാക്കി. യു എ ഇ ഫലസ്തീൻ ജനതയ്ക്കൊപ്പമാണ്. അവരുടെ മനുഷ്യാവകാശവും സ്വയം നിർണയാവകാശവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഫലസ്തീൻ ജനതയ്ക്കായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ യു എ ഇ തുടരും. അതോടൊപ്പം ഏതു വിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും യു എ ഇ എതിർക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. വിദേശകാര്യ സഹമന്ത്രി ലാന സാക്കി നുസൈബ, വാണിജ്യകാര്യ സഹമന്ത്രി സയ്യിദ് മുബാറക് അൽ ഹജരി, ഇസ്രായേൽ അംബാസഡർ മുഹമ്മദ് മഹ്മൂദ് അൽ ഖാജ എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. Media one, Dubai.